ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. മുടി പൊഴിച്ചിൽ മാറുന്നതിനും മുടി നല്ല കരുത്തോടു കൂടി വളരുന്നതിനും അതേപോലെ നമ്മുടെ സ്കിന്നിന് നല്ല നിറം വെക്കുന്നതിനും സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആകുന്നതിനുമൊക്കെ വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നല്ല ആരോഗ്യത്തോടു കൂടി നല്ല കരുത്തോടു കൂടി മുടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ മുടിക്ക് പുറമേ ചെയ്ത് കൊടുക്കുന്നത് കൂടാതെ ഉള്ളിലേക്ക് കഴിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പം എങ്ങനെ എന്ത് കഴിച്ചാലാണ് നമ്മുടെ മുടി നല്ല കരുത്തോടു കൂടി വളർന്നു വരുന്നത് എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രം മതി, നമുക്ക് നല്ല കരുത്തോടുകൂടി മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഈ പറയുന്ന ഒരു ജ്യൂസ് നിങ്ങൾ ഡെയിലി ഒരു ഗ്ലാസ് കഴിക്കുക. മുടി നല്ല കരുത്തോടുകൂടി വളരുകയും ചെയ്യും. അതേപോലെ നിങ്ങളുടെ സ്കിന്നിന് നല്ല നിറം വെക്കുകയും സ്കിന്ന് നല്ല ഗ്ലോ ആകുകയും ചെയ്യും. അതേപോലെ നെറ്റിയിലെ ചുളിവുകളൊക്കെ മാറ്റിയെടുക്കുന്നതിന് ഈ ഒരു ജ്യൂസ് വളരെ നല്ലതാണ്. അതിനായിട്ട് ആദ്യമേ വേണ്ടിയത് ഒരു മാതള നാരങ്ങയാണ്. നമ്മുടെ അനാറ് ഒരെണ്ണം വേണം. അതിലേക്ക് നമ്മൾ വലിയ ക്യാരറ്റ് ആണെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക, ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരെണ്ണം എടുക്കുക. പിന്നെ അതേപോലെ ബീട്രൂട്ടിൻ്റെ നാലിലൊരു ഭാഗം, ഒരു ബീട്രൂട്ട് നാലായിട്ട് കട്ട് ചെയ്താൽ അതിൽ ഒരു ഭാഗം അത്രയും മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ബീട്രൂട്ട് നാലിലൊരു ഭാഗം മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ബീട്രൂട്ടിൻ്റെ ആ ഒരു കുത്തൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടമാവുകയില്ല. അപ്പോൾ നമുക്കത് കുടിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അതിൻ്റെ നാലിലൊരു ഭാഗം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുന്തിരിയാണ്. ഒരു 2 സ്പൂൺ ഉണക്കമുന്തിരിയും കൂടി കഴുകി വൃത്തിയാക്കി എടുക്കുക. ക്യാരറ്റ് തൊലി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കുക. ബീട്രൂട്ടും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതേപോലെ നമ്മുടെ മാതള നാരങ്ങ തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി അതിൻ്റെ അല്ലികളായിട്ട് എടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക. ഈ ഒരു ജ്യൂസ് ഡെയിലി കുടിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്കും സ്കിന്നിനും മാത്രമല്ല നമുക്ക് ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ബ്ലഡ് ഉണ്ടാകുന്നതിന് വളരെ നല്ലതാണ്. പിന്നെ അതിലേക്ക് ഉണക്കമുന്തിരിക്ക് പകരം നിങ്ങൾക്ക് ഈന്തപ്പഴം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈന്തപ്പഴം ചേർത്തും ഉപയോഗിക്കാറുണ്ട് ചില സമയങ്ങളിൽ. ഞാൻ കൂടുതലും ഉണക്കമുന്തിരിയാണ് ചേർക്കാറുള്ളത്. ഈ ഒരു ജ്യൂസ് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്.
നമ്മുടെ ശരീരത്തിലെ ബ്ലഡൊക്കെ കുറഞ്ഞു പോകുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോവുകയും മുടി വളർച്ച മുരടിച്ച് പോവുകയും പുതിയ പുതിയ മുടികൾ വളർന്നു വരാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന കാര്യമാണ്, ഒരുപാട് ചിലവുള്ള കാര്യവുമല്ല. ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നമ്മുടെ വീട്ടിൽ ഡെയിലി ഉണ്ടാകാറുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ പച്ചക്കറി മേടിക്കുമ്പോൾ ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഒക്കെ ഡെയിലി ആ പച്ചക്കറിയിൽ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടൊരു ജ്യൂസ് അടിച്ച് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ മാതള നാരങ്ങയും ഉണക്കമുന്തിരി ഒന്നുമില്ല എങ്കിലും നിങ്ങൾക്ക് ഈ ക്യാരറ്റും ബീട്രൂട്ടും മാത്രം ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാവുന്നതാണ്. അതിൻ്റെ കവർപ്പ് ഇഷ്ടമല്ല എങ്കിൽ ഒരമുറി നാരങ്ങയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കൊടുക്കുക. ക്യാരറ്റും ബീട്രൂട്ടും കൂടി അടിക്കുന്ന സമയത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി അടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് അരിച്ചെടുത്ത് നമ്മൾ കുടിക്കുക. ഡെയിലി കുടിക്കുന്നത് വളരെ നല്ലതാണ്. മാതള നാരങ്ങയും ഉണക്കമുന്തിരി ഈന്തപ്പഴം ഒന്നുമില്ല എങ്കിലും നിങ്ങൾക്ക് ക്യാരറ്റും ബീട്രൂട്ടും മാത്രം മതി. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അരമുറി നാരങ്ങയും മാത്രം മതി. ഇതിങ്ങനെ നമ്മൾ ഡെയിലി കുടിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്കും ഹെൽത്തിനും എല്ലാം വളരെ നല്ലതാണ്. ബ്ലഡ് ഉണ്ടാകുന്നതിനും വളരെ നല്ലതാണ്. ഈ ഒരു ജ്യൂസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. രാവിലെയെന്നോ വൈകിട്ടെന്നോ ഒന്നുമില്ല. ഒന്നുകൂടി ബെറ്റർ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പായിട്ട് രാവിലെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് ഒന്നുകൂടി നല്ലതാണ്. എപ്പോൾ കുടിച്ചാലും ഹെൽത്തിന് നല്ലതാണ്, എങ്കിലും രാവിലെ കഴിക്കുമ്പോൾ ഒന്നുകൂടി നല്ലതാണ്. ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ജ്യൂസാണിത്. അപ്പം ഞാൻ എൻ്റെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഇതേപോലെ ഒരു ഗ്ലാസ് ജ്യൂസ് ഡെയിലി കുടിക്കാറുണ്ട്. അത് രാവിലെ ഒന്നുമല്ല കുടിക്കാറ്, ഞാൻ വൈകിട്ടാണ് കുടിക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് ആ ഒരു ടൈമിൽ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തൊന്ന് കുടിച്ച് നോക്കുക. ഒരാഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് കഴിയും. എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയ സമയത്ത് നല്ല ആരോഗ്യത്തോടു കൂടി മുടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ഒരു ജ്യൂസ് കുടിച്ചപ്പോഴാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യമുള്ള മുടി ഉണ്ടായതും പുതിയ പുതിയ മുടികൾ വരാൻ തുടങ്ങിയതുമൊക്കെ ഇങ്ങനെ കഴിച്ചതിന് ശേഷമാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഇതേപോലെയുള്ള മഴക്കാലത്ത് നമ്മൾ ഇതേപോലെയുള്ള ജ്യൂസുകളൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ പനിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ കുടിക്കുന്നതിലൂടെ നമുക്ക് പ്രതിരോധശേഷി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് പനി വരാനുള്ള ചാൻസൊക്കെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ജ്യൂസ് ഒരാഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയിൽ വരുന്ന മാറ്റങ്ങൾ കാണാൻ കഴിയും. അതേപോലെ നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന മാറ്റം, അതേപോലെ നിങ്ങളുടെ ഫേസിൽ വരുന്ന മാറ്റം, ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുന്നതിലൂടെ നല്ലൊരു വ്യത്യാസമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ആരോഗ്യമുള്ള മുടി വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്.
അപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷമാണ് എൻ്റെ മുടി കൊഴിച്ചിൽ മാറിയത്, മുടി നല്ല രീതിയിൽ വളർന്നു വരാൻ തുടങ്ങിയതും. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിരുന്നു, ചേച്ചി മുടി വളർത്തിയെടുക്കാനായിട്ട് എന്ത് ചെയ്യണം, മുടി പൊഴിച്ചിലാണ്, മുടി വളരുന്നില്ല, തലയോട്ടി തെളിഞ്ഞു വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളവരെല്ലാം ഇതേപോലെ ഈ ഒരു ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കിക്കേ. ഒരാഴ്ച കുടിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം കാണാൻ കഴിയും. മുടി വളർത്തിയെടുക്കുക എന്നുള്ളത് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. എനിക്കും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചെറുപ്പത്തിൽ നല്ലതുപോലെ മുടിയുണ്ടായിരുന്നു. പിന്നെ ഒരു സമയത്ത് മുടി പൊഴിഞ്ഞു പോയതാണ്. പിന്നെ ഒട്ടും ആരോഗ്യമില്ലാത്ത കോല് പോലെയുള്ള മുടിയായിരുന്നു. അതിൽ നിന്ന് ഈ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഈ രീതിയിൽ മുടി വളരാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഓരോ വീഡിയോസിൽ കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ചെയ്ത് നോക്കുക ഇതേപോലെ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.